ഈ ഇസ്ലാമോ ലെഫ്റ്റിസം എന്ന് പറയുന്ന ഒരു സംഗതി ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. ഇസ്ലാം left എന്ന് പറയും. അപ്പോ അത് ആക്ച്വലി ഒരു ഓക്സിമറോൺ ആണ്. ഓക്സിമറോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ഡാർക്ക് ലൈറ്റ് എന്ന് പറഞ്ഞ ഒരു ഓക്സിമറോൺ ആണ്. ഡാർക്ക്നെസ് എന്ന് പറയുന്നത് ലൈറ്റിന്റെ ഒരു സ്വഭാവമല്ല, അതിന് നേരെ വിപരീതമായിട്ടുള്ള കാര്യം അല്ലെ? ബ്ലാക്ക് വൈറ്റ് എന്ന് പറഞ്ഞാലും അതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ഈവിൾ ഇന്നസെൻസ്. ഈവിൾ ഇന്നസെൻസ് എന്ന് പറയുമ്പോൾ ഇന്നസെൻസ് നിഷ്കളങ്കത, ഈവിൾ എന്ന് പറഞ്ഞാൽ പൈശാചികമായ. അപ്പൊ രണ്ട് വിരുദ്ധമായിട്ടുള്ള ആശയങ്ങളുടെ സങ്കലനമാണ് ഈ ഓക്സിമറോൺ എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇസ്ലാമോ left അല്ലെങ്കിൽ ഇസ്ലാം left എന്ന് പറയുന്നത് ഒരു ഓക്സിമറോൺ ആണ്. കാരണം ഇസ്ലാം എന്ന് പറയുന്ന ഒരു കൊടിയ religion ആണ്, ഒരു മക്ക മദീന religion ആണ്, 7-ാം നൂറ്റാണ്ടിലേക്കുള്ള ഒരു ക്ഷണക്കത്താണ്. അതേസമയം left എന്ന് പറയുന്നത് അതിന് നേരെ വിപരീതമായിട്ടുള്ള, അത് പ്രോഗ്രസീവ് ആണ്, എൻലൈറ്റൻമെന്റ് ആണ്, സയന്റിഫിക് ആണ്, റാഷണൽ ആണ്, ഇൻഡിവിജ്വലിസ്റ്റിക് ആണ്, എല്ലാത്തരം പോസിറ്റീവ് ആധുനിക യുഗത്തിൽ നമ്മൾ കാണുന്ന പോസിറ്റീവ് ക്വാളിറ്റികളും ക്ലെയിം ചെയ്യുന്ന ഒന്നാണ് left വിങ് ഐഡിയോളജി എന്ന് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് ലെഫ്റ്റിന് ഇസ്ലാമുമായി ചേരാൻ കഴിയുക? അത് വളരെ വല്ലാതൊരു വിരോധാഭാസമല്ലേ, ഒരു ഓക്സിമറോൺ അല്ലേ? ആ ഓക്സിമറോണെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ലെഫ്റ്റും ഇസ്ലാമും തമ്മിൽ ചേരില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇത് ചേർന്ന് ഒന്നായി തീരുന്ന ഒരു ചിത്രം നമ്മൾ ഇന്ന് ലോകത്തെമ്പാടും കാണുന്നു എന്നുള്ളതാണ് എൻ്റെ ഇന്നത്തെ വിഷയം. ഓക്കെ, ഇതില് പാസ്കൽ ബ്രൂക്നർ എന്ന് പറയുന്ന ഒരു ഫ്രഞ്ച് ഫിലോസഫർ ഉണ്ട്. അദ്ദേഹം ഈ ഒരു വാക്ക് ഇസ്ലാമോ ലെഫ്റ്റിനെ കുറിച്ച് പറയുന്ന ഒരു 4 കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഒന്ന്, അദ്ദേഹം പറയുന്നത് it's a fusion between the atheist far left and the religious radicalism. മത തീവ്രവാദവും എന്താ പറയാ എത്തീസ്റ്റ് ഫാർ left, നിരീശ്വരവാദപരമായിട്ടുള്ള തീവ്ര ഇടതും മത തീവ്രവും, തീവ്ര ഇടത് മത തീവ്ര, ഇത് തമ്മിലുള്ള ഒരു ഫ്യൂഷനാണ് ഇസ്ലാമോ left അല്ലെങ്കിൽ ഇസ്ലാം left എന്ന് പറയുന്നത്. അതിപ്പോ ഉണ്ട്, ലോകമെമ്പാടും ഉണ്ട്, കേരളത്തിലുണ്ട്, ഇന്ത്യയിലുണ്ട്, അമേരിക്കയിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഇത് ആക്ച്വലി നമ്മുടെ ട്രോസ്കിയുടെ ഒരു ഐഡിയയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ കാര്യമാണ്. Trotsky perceive Islam's potential for fomenting societal unrest. സമൂഹത്തിൽ അശാന്തി ഉണ്ടാക്കാനും കലഹം ഉണ്ടാക്കാനും കാലുഷ്യം ഉണ്ടാക്കാനും ഉള്ള ഇസ്ലാമിന്റെ കഴിവ് തിരിച്ചറിയുന്ന തീവ്ര ഇടതാണ് ഈ ഒരു കോമ്പിനേഷൻ ഉണ്ടാക്കുന്നത്. അത് ഇസ്ലാമിന് it can create violence, it can create unrest, അല്ലെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ ഫോഴ്സ് ഉപയോഗിക്കാൻ കഴിയും, ആ സ്ട്രീറ്റ് നിരത്താൻ കഴിയും.
അങ്ങനെ ഒരു കഴിവ് ഇസ്ലാം എന്ന് പറയുന്ന religion ഉണ്ട്. ആ കഴിവിനെ ഫാർ left ഉപയോഗിക്കുമ്പോഴാണ് ഈ ഇസ്ലാമോ left ഉണ്ടാകുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത് എന്താണ്? അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഈ ഇസ്ലാമോ left എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവർ യഥാർത്ഥത്തിൽ ചെയ്യുന്ന ഇസ്ലാമിനെ ഒരു ബാറ്ററിംഗ് റാമായിട്ട് ഉപയോഗിക്കണം. ഈ ബാറ്ററിംഗ് റാമാണ് നിങ്ങൾ കാണുന്നത്. ഇത് പഴയ യുദ്ധകാലഘട്ടത്തിലൊക്കെ മതിലിടിച്ചു നിർത്താനൊക്കെ കുന്തമുന പോലെ കൊണ്ടുവന്ന ഒരു ഇടിച്ചു കയറുന്ന ആടില്ലേ, ആണാട് ഇടിച്ചു കയറത്തില്ലേ, അതേപോലെ മതിലുകള് തടസ്സങ്ങളൊക്കെ തകർക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഡിവൈസ് ആണ് റാം, ബാറ്ററിംഗ് റാം എന്നാണ് പറയുന്നത്. അതാണ് നിങ്ങൾ ആ പടത്തിൽ കാണുന്നത്. അത് ചിലപ്പോൾ ഇരുമ്പ് വെച്ചുണ്ടായിരിക്കും, തടി വെച്ചായിരിക്കും, ഇങ്ങനെ പലത് വെച്ചായിരിക്കും. അപ്പം ഇസ്ലാമിനെ ഒരു ബാറ്ററിംഗ് റാമായിട്ട് ഉപയോഗിക്കുന്നു റാഡിക്കൽ left. ഇടത് തീവ്രവാദ ആശയങ്ങളുള്ളവർ ഇസ്ലാമിനെ ഉപയോഗിച്ചുകൊണ്ട് ക്യാപിറ്റലിസത്തിനെതിരെയുള്ള തങ്ങളുടെ പോരാട്ടത്തിൽ വിജയിക്കാൻ ശ്രമിക്കുന്നു. മുതലാളിത്തം എന്നൊക്കെ അവർ പറയുന്ന, അല്ലെങ്കിൽ പാശ്ചാത്യ സമൂഹത്തെ അസ്ഥിരപ്പെടുത്താനായി ഇസ്ലാമിന്റെ പ്രഹരശേഷി ഉപയോഗിക്കുക. വളരെ സിമ്പിൾ ആണല്ലോ. ഇതാണ് ഇസ്ലാമോ left എന്നുള്ള ആശയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആൻഡ് അതിനവരൊരു അക്സെപ്റ്റബിൾ ട്രേഡ് ഓഫ് ചെയ്യുന്നു. കാര്യം ഇസ്ലാമും ഫാർ ലെഫ്റ്റുമായിട്ട് ഒരിക്കലും യോജിച്ചു പോയില്ല. അപ്പൊ അവരൊരു കൊടുക്കൽ വാങ്ങൽ, ഒരു വിട്ടുവീഴ്ച ചെയ്യുന്നു. അതെന്താണ് അവര് പ്രധാനമായിട്ട് ചെയ്യുന്നത്? ഈ പല കാര്യങ്ങളോട് കണ്ണടയ്ക്കുക. ലൈക്ക് ഇസ്ലാമിലെ ജെൻഡർ ഇനീക്വാലിറ്റി, അതിനകത്തെ ലാക്ക് ഓഫ് what I say, പല രീതിയിലുള്ള അനീതികൾ, അശാസ്ത്രീയതകൾ, അനാചാരങ്ങൾ, സാമൂഹ്യപരമായിട്ടുള്ള ഹൈറാർക്കിക്കലായിട്ടുള്ള വീക്ഷണങ്ങൾ, ഇതിനോടെല്ലാം കണ്ണടയ്ക്കുക. നിങ്ങളുടെ ഇതിനെ കുറിച്ച് ഞങ്ങൾ സംസാരിക്കില്ല, പക്ഷെ നിങ്ങളുടെ പവർ ഞങ്ങൾക്ക് വേണം. അല്ലെ, പണ്ട് അശ്വത്ഥാമാവ് ശ്രീകൃഷ്ണനോട് സുദർശന ചക്രം ചോദിച്ചോണം, ആ ചക്രം എനിക്ക് വേണം എന്ന് പറയുന്നോണം. നിങ്ങൾ സമൂഹത്തിൽ അശാന്തിയും കലഹവും പ്രതിഷേധവും പ്രൊട്ടസ്റ്റും ഉണ്ടാക്കാനായിട്ടുള്ള ഇസ്ലാമിന്റെ കഴിവ്, using Islam as a battering ram to destroy capitalism. ഇതാണ് ഇസ്ലാമോ ലെഫ്റ്റിന്റെ അടിസ്ഥാനം. ഇതൊരു ട്രേഡ് ഓഫ് ആണ്. ഇസ്ലാമിന്റെ കുറവുകളും ഇസ്ലാമിൽ നടത്തുന്ന പ്രശ്നങ്ങളും ഈ ഇടത്, തീവ്ര ഇടത് ക്ഷമിക്കും, അല്ലെ കണ്ടില്ലെന്ന് നടിക്കും. അതേസമയം ഇസ്ലാം എന്താണ് ചെയ്യുന്നത്? ഇസ്ലാം ഒരു വേറെ മറ്റു പല കാര്യങ്ങളിൽ കണ്ണടയ്ക്കും. കണ്ണടയ്ക്കുന്നത് എങ്ങനെയാണ്? Islamist for their part pretend to join the left in its opposition to racism, neo colonialism, globalization as a tactical and temporary means to achieve their true goal of imposing totalitarian theocracy of Islamic government. Islamic government സ്ഥാപിക്കാനായിട്ടുള്ള ഒരു അടവ് നയം എന്ന നിലയിൽ ഇടതുപക്ഷത്തിന്റെ റേസിസത്തിനെതിരെയുള്ള സമരം, ഇപ്പൊ അമേരിക്കയിലൊക്കെ നമ്മൾ കറുത്തവർക്ക് അങ്ങനെയൊക്കെയുള്ള സമരം, അതുപോലെ തന്നെ നിയോ കൊളോണിയലിസത്തിനെതിരെയുള്ള സമരം, അങ്ങനെ കുറെ സമരങ്ങൾ ഇടത് സംഘടിപ്പിക്കും. ആ സമരങ്ങളുടെ ഭാഗമായി ഇസ്ലാം ചേരും.
അപ്പൊ രണ്ടു കൂട്ടർക്കും പോത്തിന്റെ പിന്നെ ചൊറിച്ചിലും മാറും, കാക്കയുടെ വിശപ്പും മാറും എന്ന് പറയുമ്പോൾ ഇത് ട്രേഡ് ഓഫ് ആണ്, ഇത് കൊടുക്കൽ വാങ്ങലാണ്. ഒരു കൂട്ടർ മറ്റൊരു കൂട്ടരുടെ അവർ കാണിക്കുന്ന അനീതികളും അക്രമങ്ങളും എല്ലാം കണ്ണടയ്ക്കും. ടെററിസ്റ്റ് എന്ന് പോലും വിളിക്കില്ല, എന്ത് ടെററിസ്റ്റ്, പോരാളികൾ എന്ന് വിളിക്കും. മറ്റൊരു കൂട്ടർ എന്താണ്? ഇവരുടെ സമരങ്ങളിൽ വൈറ്റിനെതിരെയുള്ള സമരം, അമേരിക്കക്കെതിരെയുള്ള സമരം, ക്യാപിറ്റലിസത്തിനെതിരെയുള്ള സമരം, ഇതിനകത്തെല്ലാം പങ്കുചേർന്ന് പാശ്ചാത്യ സമൂഹത്തിൽ അശാന്തി ഉണ്ടാക്കുക. ഇതിനെയാണ് ഈ രണ്ട് കാര്യങ്ങളുടെ ഒരു ഫ്യൂഷനെയാണ് ഇസ്ലാമോ left എന്ന് പാസ്കൽ ബ്രൂക്നർ വിശേഷിപ്പിക്കുന്നത്.